കുനിശ്ശേരി അനിയേട്ടാ, എന്തായാലും എൻ്റെ വീട്ടിൽ വന്നു വളരെ സന്തോഷം. ഏ എന്തായാലും ഇവിടെ വരാനും ഞങ്ങളൊപ്പം നിൽക്കാനും എല്ലാവരും സൗകര്യം തന്ന കുനിശ്ശേരി ഭഗവതിക്കും എൻ്റെ വീടിനും എല്ലാവിധ സൗഭാഗ്യങ്ങളും.
ഇനിയൊരു ഫോട്ടോ എടുക്കും.
ഭാര്യയും കൂടി എപ്പോഴും എല്ലാ ഇതിലും ഫംഗ്ഷനും
ശരി, മുങ്ങിയെടുക്കണേ.
ചിരിച്ച് ചിരിച്ചുകൊണ്ടേ ഇരിക്കുള്ളൂ. ഭാര്യ അദ്ദേഹം ചിരിച്ചു. പ്രൊഫസർ അദ്ദേഹം പാലാ കോളേജിലെ പ്രൊഫസറായിട്ട് കോട്ടയത്ത്.
അതെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് സ്വാമിമാർ. അപ്പോൾ നമ്മളെ കുറച്ച് ബുദ്ധിമുട്ടിയാലും അങ്ങനെയുള്ളൊരു ഫംഗ്ഷനൊക്കെ പോകാന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ വലിയ കാര്യമാണ്. അവരൊക്കെ ഒരു അനുഗ്രഹം. അല്ലാണ്ട് നമ്മളെന്താ ഉള്ളത്, ഒന്നുമില്ലല്ലോ. അത് അങ്ങനെ എന്ന് പറയാം.
ശരിക്കും അനിയേട്ടൻ തൃശ്ശൂർ പുതുക്കോട് സ്വദേശിയാണ്, പുതുക്കാട് സ്വദേശിയാണ്.
പുതുക്കാട് പുതുക്കാട് ആ പുതുക്കാട് സ്വദേശി.
അവിടുന്ന് ഇവിടെ എപ്പോഴാണ് എത്തിയത്? കുനിശ്ശേരി എത്ര വയസ്സിലാണ് വന്നത്?
കുനിശ്ശേരി ഞാൻ ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് പതിനഞ്ച് വയസ്സ് അതെ ആടിത്തറ.
പതിനാല് വയസ്സിൽ വന്നു, അടിയന്തരമായിട്ട് വന്നതാണ്. അപ്പൊ അന്ന് തൊട്ടാണോ തിമില പഠിക്കാൻ തുടങ്ങിയത്?
അന്ന് തൊട്ട് തിമിലും തായമ്പ പഠിച്ചു. തായമ്പയൊക്കെ ഒരു യോഗം കിട്ടണ്ടേ. തിമില അന്ന് പിന്നെ അപ്പട്ടൻ്റെ കുഞ്ഞുട്ടേട്ടൻ്റെ മണിയേട്ടൻ്റെ ഗുരുനാഥൻ നാലാള് ഗുരുനാഥന്മാരാണ്.
ആരാണ് ശരിക്കും ഗുരുനാഥൻ? ആരൊക്കെ?
പല്ലാവൂര് പുറത്തോട്ട് നാൾമാരാര്, പല്ലാവൂർ പല്ല അതെ പല്ലാവൂരപ്പന്മാരാര്, പല്ലാവൂർ മണിയേട്ടൻ, പല്ലാവൂർ കുഞ്ഞുട്ടേട്ടൻ.
ആ, അത് നമ്മുടെ തങ്കപ്പേട്ടൻ്റെ അച്ഛൻ, ആ അപ്പുമാരാര്, മണിയേട്ടൻ, കുഞ്ഞുട്ടൻ. ഓ, ആ ത്രിമൂർത്തികളിലൊപ്പം പഠിക്കാൻ പറ്റിയിട്ടുണ്ട്, അതിന് ഏറ്റവും വലിയ ഭാഗ്യം.
അതെ അതെ അതെ. അവരുടെ അവരുടെ കൂടെ നമ്മുടെ പഴയ കുറേ ആൾക്കാരുടെ കൂടെ കൊട്ടാനൊക്കെ സാധിച്ചു.
ആ, പിന്നല്ലാതെ.
അതന്നെ ഒരു ഭാഗ്യം തന്നെയല്ലേ.
പിന്നെ അരങ്ങേറ്റം എത്ര വയസ്സിലായിരുന്നു?
ആർക്കായിട്ട് ഒരു പതിനേഴ് പതിനെട്ട് വയസ്സിൽ വയസ്സ് കുനിശ്ശേരി അമ്പലത്തിൽ വെച്ചിട്ട് ഭഗവതി ക്ഷേത്രം
എവിടെ വെച്ചിട്ടായിരുന്നു? കുനിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. അന്ന് ആരായിരുന്നു അരങ്ങേറ്റത്തിന്? അവിടെ ഗുരുനാഥന്മാരൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പിന്നെ അച്ഛനും അമ്മയും ആരൊക്കെയാ ഒന്ന് പറയും.
അച്ഛൻ അച്ഛനൊരു കൊട്ടുകാരാണ്, മഠത്തിലെ കൃഷ്ണമാരാർന്ന് പറയും.
ആ
ഗോപാലന്തര ഒരു പ്രമാണി പ്രമാണി എന്ന് ഇപ്പം എല്ലാവരും അങ്ങനെയല്ല, അങ്ങനത്തെ ഒരു കാലത്ത് ഒരിത്.
ആ ആ
പിന്നെ അമ്മ വീട്ടിലന്ന് ജോലിയെടുത്ത് ഞങ്ങൾ അഞ്ച് മക്കളാണ്.
ആ
എൻ്റെ ഏട്ടൻ ഇൻകം ടാക്സിലെ ഓഫീസറായിട്ട് റിട്ടയർഡ് ചെയ്തിട്ടിരിക്കുന്നു.
ആ
ഒരു പെങ്ങൾ ബാങ്കിൽ ഓഫീസറായിട്ട് റിട്ടയർഡ് ചെയ്തിരിക്കുന്നു. ഒക്കെ തൃശ്ശൂർ, അവരൊക്കെ തൃശ്ശൂർ, ഞാൻ മാത്രം പാലക്കാട്.
ആ തൃശ്ശൂർ, പാലക്കാട് അല്ലേ?
ഞാൻ അച്ഛൻ കഴിച്ച കല്യാണം കഴിച്ചാണ് അച്ഛൻ്റെ മരുമകളുടെ മകളെയാണ്.
ആ,
അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുട്ടികളൊക്കെ പഠിച്ചു. അതൊക്കെ ഒരു കഥയാണ്. എൻ്റെ ഒരു കുട്ടി ഇവിടെ മനസ്സിലായില്ലേ.
അറിഞ്ഞോ?
അപ്പോൾ നമ്മുടെ ഇതൊക്കെ തരണം ചെയ്യും, മനസ്സിലായില്ലേ.
അത്രേ ഉള്ളൂ. നമ്മ എല്ലാവർക്കും ജീവിച്ചല്ലേ പറ്റുള്ളൂ.
നമുക്കൊന്നും ജീവിതം പറ്റില്ല.
ഞാൻ ഇപ്പൊ പറഞ്ഞ എൻ്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞ പോലെ. അപ്പൊ
അല്ല, അത് മനസ്സിലില്ലായല്ല, പക്ഷെ അത് വെച്ചിട്ട് തളർന്നിരുന്നിട്ട് കാര്യമില്ലല്ലോ ജീവിതം.
ഇല്ല, നമുക്ക് ജീവിക്കണം, നമ്മളൊപ്പമുള്ളവരെയും നോക്കണ്ടേ.
അതൊക്കെ ഈശ്വരനാണ് അത് വെക്കണത്. ഞാനിപ്പോൾ സുരേഷ് സംസാരിക്കണത് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ പെരുമൺ തീവണ്ടി ഓഫീസിൽ പോയതാണ്.
ഉണ്ടായിരുന്നോ?
ആ ട്രെയിനിലുണ്ടായിരുന്നതാണ്.
അ- അപ്പൊ എവിടെ പോയതാണെന്ന്?
അന്ന് ഞാൻ തിരുവനന്തപുരത്ത്, എൻ്റെ പെങ്ങൾ സിസ്റ്റർ തിരുവനന്തപുരത്തായിരുന്നു, ആ ട്രെയിനിലുണ്ടായിരുന്നു.
ആ ട്രെയിനിലുണ്ടായിരുന്നു.
അപ്പോൾ അതൊരു ദൈവ- ഈശ്വരൻ്റെ അനുഗ്രഹമല്ലേ, ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടല്ലേ ആ ട്രെയിനിലുണ്ടായിരുന്നു.
നിമിത്തം. പിന്നല്ലാതെ.
അതിലെ ഇത്രയ്ക്ക് വെള്ളത്തിൽ ഞാൻ എൻ്റെ സിസ്റ്ററും ഉണ്ടായിരുന്നു.
ആ
എന്തോ ഭഗവാന്റെ എൻ്റെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ആ സിസ്റ്റർ അപ്പോൾ ഓർമ്മ വന്നു. വണ്ടിയിൽ നമ്മുടെ ഈ ടേബിളിൻ്റെ അടിയിൽ കിടക്കണ മാതിരി കിടക്കുന്നുണ്ടായിരുന്നു. എടുത്ത് ചുമരിലിട്ട് മുക്കാൻ കൊടുത്തതായിരുന്നു. എന്നെക്കാളും മൂത്തതാണ് സിസ്റ്റർ, എൻ്റെ വല്യമ്മയുടെ മകളാണ്. അത് തിരുവനന്തപുരത്തേക്ക് വന്നതാ.
അന്ന് അങ്ങനെ ഉണ്ടായി. അത് ഇതിപ്പോ പുതിയ അറിവാട്ടോ എനിക്ക്.
അങ്ങനെ അല്ല, അതൊന്നും ഇതാവണ്ടല്ല, ഞാൻ പറയാണ്.
അല്ല, ഞാൻ പറഞ്ഞത് സന്തോഷം.
അപ്പൊ ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ടാണ്, ഈ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് പല ദുഃഖങ്ങളും തരുന്നുണ്ട്, അതും അദ്ദേഹം തന്നെയാണ് തരുന്നത്.
ഉം.
പല വിഷമങ്ങളും തരുന്നുണ്ട്. ഇതൊക്കെ തരണം ചെയ്ത് പോവാന്ന് മാത്രം. ഇപ്പൊ അത് വെച്ചിട്ട് ഇപ്പൊ മകന്റെ കാര്യം പറഞ്ഞില്ലേ, നല്ലൊരു ടൈമിലുള്ള ഇതാണ്.
അതെ അതെ
നീ അച്ഛൻ നീ എവിടേക്ക് പോകണ്ടെന്ന് പറഞ്ഞാണ്. അപ്പൊ നീ അത് പറയാൻ പറ്റാ, ഞാൻ ഞാൻ പറ്റുന്നിടത്ത് വിളിച്ചോടത്ത് പോവുക, അത്ര തന്നെ.
ആ അതെ
നീ ചെയ്യും ചെയ്തോ. അവന് നല്ലൊരു വിപ്ലവ ജോലിയായിരുന്നു, മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ പിന്നെ ഇപ്പൊ മൂത്തോൻ പാലക്കാട് എൻ്റെ ഒപ്പം തന്നെയാണ്. അവന് രണ്ട് കുട്ടികൾ.
ഇപ്പൊ മ- പിന്നെ മരുമകളാണ് എടക്ക എടക്ക വായിക്കുന്നത്.
മരുമകള് ഇതില് എനിക്ക് അവളിപ്പോ സോപാന സംഗീതത്തില്.
അതെ.
പിന്നെ പേരക്കുട്ടിയെ തായമ്പ പഠിച്ച് പഠിക്ക അരങ്ങേറ്റം കഴിച്ചിട്ടുണ്ട് അച്ഛൻകുട്ടിയുടെ അടുത്ത് കല്ലക്കുളങ്ങര കുട്ടി ഇപ്പൊ പഠി അരങ്ങേറ്റം കഴിഞ്ഞെന്നുള്ളൂ.
ആ ആ ആ
ആ കുറെ പഠിക്കാണ്ട്, ഇത് പെട്ടെന്നാവുന്ന സാധനം അങ്ങനെയൊന്നല്ല.
ഉണ്ട്.
പിന്നെ അത് തെളിയണേ അതിന് ഈശ്വരൻ്റെ ഒരു ഭാഗ്യം തന്നെ വേണം.
പിന്നെ അനിയേട്ടന് ഏട്ടൻ, അനിയൻ, പെങ്ങന്മാരെ ഏട്ടനൊക്കെ ഉണ്ടോ? അനിയൻ
ഏട്ടനുണ്ട്. എൻ്റെ ഏട്ടൻ ഇൻകം ടാക്സ് ഓഫീസറായിട്ട് റിട്ടയർഡ് ചെയ്തിട്ടിരിക്കുക.
ആരും ബ- പിന്നെ വാദ്യമായിട്ട് ബന്ധമില്ല. ആ, അനിയേട്ടൻ മാത്രമേ ഉള്ളൂ. അനിയേട്ടൻ എത്ര പതിറ്റാണ്ടായി ഇപ്പൊ വാദ്യ ഇതിൽ നിൽക്കണു?
ഞാനിപ്പോ ഒരു അറുപത് കൊല്ലത്തിന് അറുപത് അറുപത് കൊല്ലമായിരുന്നു.
ആറ് ആറ് പതിറ്റാണ്ടിന്റെ മുകളിലായി അല്ലെ? എനിക്ക് കാണുന്നു. കാരണം ഇന്ന് കേരളത്തിലെ ഏതൊരു ആസ്വാദകനോടും ഏതൊരു കമ്മിറ്റിക്കാരോടോ ആരോട് ചോദിച്ചാലും കുനിശ്ശേരി അനിയേട്ടൻ അല്ലെങ്കിൽ കുനിശ്ശേരി ഓപ്പ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ സംസാരമില്ല. കാരണം അത്രയും ശാന്തതയും ഏ- ഏ- ഏതറ്റം വരെ എന്തിനും തയ്യാറുള്ള ഏക ഒരു വ്യക്തി എന്നാണ് എല്ലാവരും പറയുക.
എന്താ
കാരണം അത്ര മനസ്സലിവുള്ള ഒരാളാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളതും എൻ്റെ അനുഭവവും.
അല്ല, അങ്ങനെയല്ല. നമ്മള് നമ്മളൊക്കെ നമ്മുടെ പ്രവൃത്തിയായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഓരോ ഗുരുനാഥന്മാരും നമുക്ക് ഓരോ ഓരോ വാക്കുകൾ തന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഗുരുനാഥന്മാർ വന്ന വാക്കുകൾ ആ ഒരു എൻ്റെ ആദ്യം എടുത്ത് നമസ്തേ എന്ന് പറഞ്ഞു തന്ന ആള് പുറത്തുകൂട്ടിൽ നാണന്മാരാണ്.
അതാണ്. ആ
അദ്ദേഹം ആശാൻ തങ്കപ്പൻ്റെ അച്ഛൻ. ഈ കലയുടെ രൂപത്തില് വലുതാവരുത് എന്നുള്ള ഒരു ഇതാണ് പറഞ്ഞത്. വലുതാവരുതെന്ന് വെച്ചാൽ അഹംഭാവത്തിൻ്റെ ഇതിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വാക്കും അങ്ങേറ്റത്തെ വാക്കാണ്.
വാക്കാണ്.
നമ്മൾക്ക് എല്ലാവരും ഇപ്പൊ പറയാലോ, തോന്നി ഇത്തിരി ആവുമ്പോഴേക്കും അങ്ങോട്ട് ആയും തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എല്ലാവരും അങ്ങനെ ഉണ്ടോ.
അതെ അതെ.
ഞാൻ ഒരാളെയും കുറ്റം പറയല്ല, പക്ഷേ അത് അങ്ങനെ തോന്നരുതെന്നുള്ള ചിന്താഗതി ഉള്ള പിന്നെ
ഇല്ലല്ല. അതെ.
ഏതോ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്, അത്ര തന്നെ.
അല്ല, ഒരു ഏതെങ്കിലും ഒരു ഗുരുനാഥൻ പറഞ്ഞൊരു വാക്ക് ഇന്ന് മനസ്സിലോ നിൽക്കുന്നുണ്ടോ? മറക്കാൻ പറ്റാത്ത
എല്ലാ ഗുരുനാഥന്മാരും വാക്കുകൾ എൻ്റെ എൻ്റെ ഗുരുനാഥൻ എനിക്ക് വേണ്ടിയിട്ട് ലോക ചക്രവർത്തിയാണ്.
നിൽക്കുന്നുണ്ട്.
എനിക്ക് കുനിശ്ശേരിയിൽ നിന്ന് പല്ലാവൂർ വരെ നടന്ന് എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നാണ് ഗുരുനാഥൻ പല്ലാവൂരപ്പ, പല്ലാവൂരപ്പമാരാർന്ന് ഒരാൾ.
അത് അതിന് ഏറ്റവും വലിയ ഭാഗ്യല്ലേ. അതെ അതെ.
ഏത് വിഷയത്തിലും അയാളെ ഇതാവാൻ പറ്റില്ല. പക്ഷെ എനിക്ക് വേണ്ടി, ഈ അനിയന് വേണ്ടിയിട്ട് ഞാനിപ്പോഴും ആലോചിക്കും, എൻ്റെ ഗുരുനാഥൻ എനിക്ക് ഒരു പൈസ കൊടുത്തിട്ടുള്ളതല്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഞാനങ്ങനെ വളരണം വളരണം എന്നുള്ള ചിന്താഗതിയും ആ ചന്ദ്രൻ്റെ അച്ഛൻ്റെ കാര്യം പറയണേ മനസ്സിലായില്ലേ? അത്രയും സ്നേഹം, അത്രയും ഇതായിരുന്നു. ഞാൻ ഒന്നും കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ അവരൊക്കെ അനുഗ്രഹങ്ങൾ, ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ട്. അത് തന്നെ ഞാൻ വിചാരിക്കും. അത് പക്ഷേ മണിയേട്ടനായാലും കുഞ്ഞുട്ടേട്ടനായാലും അവരൊക്കെ നമ്മളെ സ്മരിക്കണ ദിവസം സ്മരിക്കുന്നവരാണ്.
അന്നത്തെ ഇപ്പൊ ഇപ്പത്തെ ചെറുപ്പക്കാരും അന്നുള്ള അനിയേട്ടന്റെ ചെറുപ്പകാലത്തും എന്താ വലിയ വ്യത്യാസം അനിയേട്ടൻ അനുഭവപ്പെടുന്നത്? പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
വ്യത്യാസം അത് ഞാൻ പറയട്ടെ, ഞാൻ ഞങ്ങൾ അന്ന് പഠിക്കുമ്പോൾ ഞങ്ങൾ ഞാൻ ആ സാധനം ചെയ്യുന്ന സമയത്ത്, അഭ്യസിക്കുന്ന സമയത്ത് ഞാൻ ഞാൻ കോങ്ങാട് വിജയൻ വിജയൻ കോങ്ങാട് മധു, കരിയന്നൂർ തിരുമേനി, തങ്കപ്പൻ.
ആ ഉം. വിജയേട്ടൻ, ആ ആ തിരുമേനി,
അതായത് തങ്കപ്പൻ അന്ന് പിന്നെ ഇത്തിരി വയ്യാണ്ടായപ്പോൾ പിന്നെ അവരില്ല.
ആ
അങ്ങനെ ആ ഒരു ചിട്ടയിൽ അവിടെ കുറേ നേരം അഭ്യാസം ഉണ്ടായിട്ടുണ്ട്.
ഈ ആരടുത്ത്?
അത് കുഞ്ഞുട്ടേട്ടനാണ്. മണിയേട്ടനും കുഞ്ഞുട്ടേട്ടനും ജോലിയുടെ സാധനം ചെയ്യാൻ വരും.
കുഞ്ഞുട്ടേട്ടൻ്റെ ഫാദർ വരും.
ആ മനസ്സിലായി. അതെന്താ വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയെന്ന് പറയാം. അതുകൊണ്ടിപ്പോൾ ഞങ്ങളിപ്പോൾ ഈ ഈ പറഞ്ഞ വ്യക്തികൾക്കൊക്കെ പല്ലാവൂരിൻ്റെ തൃപ്പള്ളാരപ്പൻ്റെ അനുഗ്രഹം നല്ലോണം ഉണ്ടായിരുന്നു, സംശയമില്ലാത്ത കാര്യമാണ്.
പിന്നെ സംശയമാണ്.
പരമേശ്വരൻ, കലാമണ്ഡലം പരമേശ്വരൻ, ഈ പല്ലാവുകാരെ പിന്നെ കുറേ കൊല്ലം പല്ലാ പല്ലാവുകാരുടെ കൂടെ തന്നെയാണ് കൊട്ട് മുഴുവൻ.
അതെ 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 അതെ.
അവർ മൂന്നേരം കൊട്ട് പല്ലാവുകാരുടെ.
കൊടുക്കുന്നു. അപ്പോ അവരെ കുറിച്ച് നമുക്ക് പറഞ്ഞാൽ നിർത്താത്ത അത്രയും ഉണ്ട്, എത്ര പറഞ്ഞാലും തീരില്ല അല്ലേ പല്ലാവൂരെ കുറിച്ച്.
അത് അത് ഇന്നിപ്പോ ഇന്നൊക്കെ ഞങ്ങൾ നമ്മളൊക്കെ രാജാക്കന്മാരുമാതിരിയല്ലേ നടക്കണ.
പക്ഷെ
അന്നത്തെ കാലഘട്ടത്തിൽ എന്ത് കിട്ടിയിട്ടാ, എന്തുണ്ടായിട്ടാണ്, എന്ത് മനസ്സിലായില്ലേ?
ആ, അതെ, ചെറിയ പൈസയും ഇതും തൂക്കി നടക്കുക, വാഹന സൗകര്യമില്ല അല്ലേ?
പിന്നെ നടക്കുക പിന്നെ അതൊന്നും
ഏത് അമ്പലത്തിൽ ചെന്നാൽ അവിടെ അമ്പലത്തറയിൽ ഇരിക്കണം, ആൽത്തറയിൽ അല്ലേ? അങ്ങനെയൊക്കെയല്ലേ അന്നത്തെ കാലത്ത്. ഇന്നൊക്കെ ഒരു പരിധി വരെ സുഖം തന്നെ കലാകാരന്മാർക്ക് അല്ലേ?
പിന്നെ
ആവശ്യത്തിന് പൈസയും തെറ്റില്ലാത്ത ഒരു രീതിയിൽ പോകുന്നുണ്ട്. കുറേ കോട്ടങ്ങളുണ്ടെങ്കിലും ഒരുപാട് നേട്ടങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. എന്താണ് വരും തല അല്ല അനിയേട്ടന് വരും തലമുറ, ഇപ്പൊ തിമിലേനാണെങ്കിലും മദ്ദളാണെങ്കിലും കൊമ്പാണെങ്കിലും വരും തലമുറക്ക് എന്താ ഉപദേശിച്ചു കൊടുക്കാനുള്ളത് അനിയേട്ടന്റെ?
പക്ഷേ ആര് ഞാൻ വരും തുറമ്പേക്ക് ഞാൻ ഒരാളെ ഉപദേശിക്കാൻ, ഞാൻ ഒന്നാമത്തെ കാര്യം കേൾക്കൂ, ഞാൻ ഒന്നാമത്തെ കാര്യം ഞാൻ ഇന്നും ഒരാളെ ഞാൻ പഠിപ്പിക്കാൻ നിന്നിട്ടില്ല.
അല്ല, ഇന്ന ഇന്ന ചെയ് ആ ഇല്ല.
കാരണം എന്താ അറിയോ, ഞാൻ ശിഷ്യനായിട്ട് തന്നെ ഞാൻ കാണുള്ളൂ.
ആ ആ അനിയേട്ടൻ ഇന്ന് ശിഷ്യനാണ്.
ആ ശിഷ്യനാണ്.
ആ.
എൻ്റെ കയ്യിൽ അത് കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, ഞാൻ പഠിച്ചു കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. അതായത് പുതിയ തലമുറ ഓരോ ക്ലാസ്സുകൾ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൻ്റെ മാതിരിയല്ലേ വരുന്നത്, അതേമാതിരി കൊട്ടിലും വരും, കൊട്ടിൻ്റെ വ്യത്യാസങ്ങൾ വരും.
വരുന്നു.
പക്ഷേ അതിൽ വ്യത്യാസം വരികയെന്ന് വെച്ചാൽ പഴയ അത് പറഞ്ഞാൽ അതിനൊക്കെ വിമർശനമൊക്കെ ആയിട്ടൊക്കെ തോന്നും ആൾക്കാർക്ക്.
ഉം.
പക്ഷെ അതിൻ്റേതായ ചില വ്യത്യാസങ്ങൾ വരും, മനസ്സിലായില്ലേ?
ആ. ആ.
അത് പിന്നെ നമ്മൾ അതിനൊന്നും ചർച്ച ചെയ്യാനോ ഒന്നും അതിലേക്കൊന്നും ഇല്ല.
പിന്നെ പഞ്ചവാദ്യത്തിൽ മറക്കാൻ പറ്റാത്ത വല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്? ഈ അറുപത് ആറ് പതിറ്റാണ്ടിൻ്റെ ഇടയിൽ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ
എന്താ ഇതന്നെ ഞാൻ പറഞ്ഞില്ലേ, മറക്കാൻ പറ്റാത്ത നമ്മളെ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമില്ലേ അന്നമനട അച്ഛന്മാരാര്, പരമേശ്വരന്മാരാര്, പീതാംബരന്മാരാര്, അന്നത്തെ വലിയ വലിയ യോദ്ധാക്കളുടെ കൂടെ കൊട്ടാൻ സാധിച്ചിട്ട് ഇവരറ്റത്ത് നിന്നിട്ടായിട്ടായിരുന്നു.
സാധിച്ചു.
ഏ അത് വലിയ കാര്യം തന്നെയല്ലേ?
അതെ അതെ, പഴയ പിന്നല്ല, അതന്നെയല്ലേ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയല്ലേ.
ഏ അത് ഇതല്ലേ. അതേമാതിരി മേള ചക്രവർത്തിമാര ചക്രവർത്തികളുടെ കൂടെ കുറച്ച് മേളം കൊട്ടാനും ഇവിടുന്ന് വെച്ചിട്ടുണ്ട്.
ഉണ്ട്, സാധിച്ചിട്ടുണ്ട്.
അന്നൊന്നും ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഈ തലമുറയ്ക്ക് ഇതൊക്കെ കേട്ടാൽ ദഹിക്കാത്തതാണ്. ഇന്നത്തെ ഇന്നത്തെ ഫീസും അന്നത്തെ ഫീസും ഒക്കെ നോക്കുമ്പോൾ അതൊന്നും ആരും ചിന്തിക്കില്ല.
ചിന്തിക്കില്ല.
നമ്മളൊക്കെ കഴിഞ്ഞ് മറക്കാണ്ട് ഓരോന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ഒക്കെ വളരെ ഇതിലല്ലേ പോണേ. അപ്പോൾ ഒന്നിനും ബുദ്ധിമുട്ടില്ലാണ്ട് ഒന്നും വിഷമമില്ലാണ്ടാണ് ഇന്നത്തെ ജീവിതം ഏത് കലാകാരനും അതെ.
പിന്നെ എല്ലാവരും ഏതൊരു കലാകാരനായാലും ആസ്വാദകനാണല്ലോ, ജീവിച്ചിരിക്കുന്നവരോ മരണപ്പെട്ടു പോയാലോ ആരും പറയണെന്തറിയോ, കുനിശ്ശേരി അനിയേട്ടന് സ്ഥാനപ്രശ്നമില്ല, ആരൊപ്പം കൊട്ടും.
ഉം. ഉം. ഉം.
ഇനി കുനിശ്ശേരി അനിയേട്ടന്റെ താഴെ ആൾ കയറി നിന്ന് കൊട്ടിയാലും അനിയേട്ടൻ പറയുത്തറ സുഖമായി കൊട്ടു, പഞ്ചവാദ്യം നന്നാക്കൂ എന്ന് പറയണ കേരളത്തിലെ ഏക ഒരു കലാകാരൻ കുനിശ്ശേരി അനിയേട്ടനാണ് ഞാൻ കേട്ടത്.
ഇതാര് പറയാ? ആരാ പറയുന്നത്?
എന്നോട് കലാകാരന്മാരും ആസ്വാദകരും എല്ലാരും പറഞ്ഞൊരു കാര്യമാണ്, ഒരു ആരോടും ദേഷ്യപ്പെടുക ഇല്ലെങ്കിൽ ഒരു താഴെ നിൽക്കുന്ന ആൾ ഇവിടെ നിന്ന് കൊട്ടിക്കോളൂ, പഞ്ചവാദ്യം നന്നാക്കാം, അങ്ങനെ ഇതാണ്.
പഞ്ചവാദ്യം അത് അത് അത്
അതാണ് എല്ലാവരും വ്യത്യസ്തമാക്കണം അനിയേട്ടനെ.
അത് പഞ്ചവാദ്യം നന്നാക്കണം എന്ന് പറഞ്ഞാല് പഞ്ചവാദ്യത്തിനെ നമ്മളൊരു ആസ്വാദകം ഏത് ഇത് ജോലി എടുത്താലേ പഞ്ചവാദ്യമാവുള്ളൂ.
അതെ അതെ
അപ്പോൾ സഹകരണ മനോഭാവം ഉണ്ടെങ്കിലേ പഞ്ചവാദ്യത്തിന് വിജയിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, എല്ലാവരും സഹകരിക്കണം.
അപ്പം എല്ലാവരും അനേനല്ലേ പഞ്ചവാദ്യം, ഞാൻ ആരുമല്ല.
അതെ അതെ,
ഈ മറ്റുള്ള ആൾക്കാരോടുകൂടി സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ തന്നെ നിന്നിട്ട് കൊട്ടിയിട്ട് എനിക്കൊന്നും വിജയിക്കാൻ പറ്റില്ല, മനസ്സിലായോ?
പറ്റില്ല. എല്ലാവരും എല്ലാവരും
അപ്പൊ ഇത് സപ്പോർട്ട് ചെയ്തിട്ട് ആരൊക്കെ ആ ദേശക്കാരെ നമ്മൾ വിളിച്ചിട്ട് അവർ ചെയ്യണ പൈസയ്ക്ക് നമ്മൾ നമ്മൾ പ്രവർത്തിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയാണ്.
അതാണ് ഒരു കൊല്ലത്തെ പ്രയത്നമാണ് ഓരോ കമ്മിറ്റി.
ഓരോ കമ്മിറ്റിക്കാർ.
ഓരോ ദേശത്തിന്റെ.
ആ പിന്നെ ഒരു കാര്യം ഇന്ന് ഞാൻ എന്താണെന്ന് പറയട്ടെ, ഇന്ന് ഞാൻ ഒരാളോടും പറയണില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഒരാളോടും പറഞ്ഞാൽ താൻ തൻ്റെ കാര്യം നോക്കിയോളൂ എന്നുള്ള ചിന്താഗതിയുള്ള മനുഷ്യനെ ചിന്ത ചിന്ത മാറ്റമുണ്ട്.
അതെ അതെ
പിന്നെ എൻ്റെ ഞാൻ പറഞ്ഞുതരാം, എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം എൻ്റെ കൊട്ട് കഴിഞ്ഞു. ഇനിയൊക്കെ എൻ്റെ വിളിച്ചാൽ പോവാ കൊട്ടാൻ. ഇവർ വലുതാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊട്ടിയാലേ വലുതാവുള്ളൂ.
അതെ അതെ
മനസ്സിലായി? അതിനുള്ള ബോധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കാര്യം ചെയ്താണല്ലോ. അതാരാ കുട്ടീന്ന് ചോദിക്കണ്ടേ. ഞാൻ അത് ഏതാളോടും ഏത് കുട്ടികളോടും സംസാരിക്കണം.
അതെ
കുട്ട കുട്ട കൊട്ടിയിട്ടുണ്ടാക്കിയിട്ടാണ് ഈ സ്ഥാനത്തേക്ക് വരിക, അല്ലാണ്ട് സ്ഥാനത്തൊക്കെ ആദ്യം ഉണ്ടാക്കിയത്.
ഇല്ല, കറക്റ്റാണ്.
കൊട്ടി ആ കുട്ടി ഇങ്ങോട്ട് കടന്നു നിന്നോളൂ. മുമ്പ് മുമ്പെന്ന് വെച്ചാൽ കടന്നു നിൽക്കാൻ ഇന്നിപ്പോൾ നമുക്ക് ഒരാളെയും കടന്നു നിൽക്കാൻ പറയാൻ പറ്റില്ല. അതിൻ്റെ കാര്യം
പിന്നെ അനിയേട്ടാ ഒരു മിനിറ്റ്, എന്തായാലും എൻ്റെ വീട്ടിൽ വരാനും കുറച്ചു നേരം സംസാരിക്കാനും ഏഹ് ഹൃദയം ന- നിറഞ്ഞ ആശംസകൾ എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും വളരെയധികം.
സന്തോഷം.
എന്തായാലും പൂക്കുളങ്ങര ഭഗവതിയുടെ സാന്നിധ്യം എൻ്റെ ഭവനത്തിൽ വളരെ സന്തോഷം, സന്തോഷം കേട്ടോ.
മനസ്സിലായോ? അല്ല, അത് ഭഗവാൻ മനസ്സിലായില്ലേ? ഞാൻ നടക്കട്ടെ എന്നാ.